തൃശൂരിൽ ബിജെപിയുടെ സകല പണിയും പാളുന്നതായി റിപ്പോർട്ട്. padmaja venugopal ബിജെപിയിലേക്ക് പോയതോടെ കോൺഗ്രസ് പ്രവർത്തകരുടെ വാശി വർദ്ധിച്ചു. ഇത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ബിജെപിയുടെ പ്രാഥമിക വിലയിരുത്തൽ. കടുത്ത മത്സരം മുന്നിൽ കണ്ടതോടെ സുരേഷ് ഗോപിയും അസ്വസ്ഥനാണ്. തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ തുടങ്ങുന്നതിനും ഏറെ മുന്നേ പ്രധാനമന്ത്രി നേരിട്ടെത്തി അനൌദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച മണ്ഡലമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. കേരളത്തിലെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചർച്ചകളിലൊന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി തൃശൂർ മാറിക്കഴിഞ്ഞു. സുരേഷ് ഗോപിക്കും സുനിൽ കുമാറിനും പുറമെ കെ മുരളീധരൻ കൂടി സ്ഥാനാർത്ഥിയായതോടെയാണിത്. മൂന്ന് പ്രമുഖ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമായതിനാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ശ്രദ്ധ പൂർണ്ണമായും തൃശൂരിലുമാകുമെന്ന് തീർച്ച. padmaja venugopal കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നതോടെയാണ് തൃശൂരിൽ ഗിയർ മാറ്റാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. സിറ്റിംഗ് MP TN Prathapan തന്നെ മത്സരിക്കട്ടെ എന്ന പഴയ തീരുമാനം മാറ്റി വടകരയിൽ നിന്ന് മുരളിയെ തൃശൂരിൽ ഇറക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് നടപടിയും കൗതുകമുണർത്തി. എന്നാൽ പത്മജ വന്നതോടെ ബിജെപിയിൽ അസ്വാരസ്യമുണ്ടെന്നാണ് പുതിയ വാർത്തകൾ. 2019 തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കപ്പെട്ടത് സുരേഷ് ഗോപി എന്ന സിനിമാ താരം ബിജെപിക്ക് വേണ്ടി കളത്തിലിറങ്ങിക്കൊണ്ടായിരുന്നു. ശബരിമല വിഷയം കത്തി നിന്ന ആ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഗുണഫലങ്ങൾ മുഴുവൻ സുരേഷ് ഗോപിക്ക് സ്വരൂപിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും 2019 താരതമ്യേന മികച്ച പ്രകടനമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നടത്തിയത്. അന്ന് തൃശൂർ പിടിച്ചത് CPIയുടെ പി ബാലചന്ദ്രനാണ്. രണ്ടാമതെത്തിയത് കോൺഗ്രസിന്റെ പത്മജ വേണുഗോപാലും. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ കൂടിയായ പത്മജ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെത്തിയപ്പോഴേക്കും ബിജെപിയിൽ എത്തിയിട്ടുണ്ട്. BJP പത്മജയ്ക്ക് നൽകിയ വാഗ്ദാനം ഒന്നുകിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലം അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ഒരു സീറ്റ്. സുരേഷ് ഗോപിക്ക് വേണ്ടി ഇക്കുറി പത്മജ പ്രചാരണത്തിനിറങ്ങുമോ എന്നും കണ്ടറിയണം. പത്മജ മന്ദിരത്തിലെത്തിയ വേളയിൽ ജില്ലയിലെ മുതിർന്ന BJP നേതാക്കൾ സന്നിഹിതരായിരുന്നില്ല. ഏറെ നേരം കഴിഞ്ഞാണ് ജില്ലാ നേതാക്കൾ പത്മജയെ കാണാൻ വന്നതുപോലും. പത്മജ പ്രചാരണത്തിന് ഇറങ്ങിയില്ലെങ്കിലും തനിക്ക് ജയിക്കാൻ സാധിക്കുമെന്ന നിലപാടാണ് സുരേഷ് ഗോപിക്കുള്ളതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുരേഷ് ഗോപിയുടെ നിലപാടിനോട് ജില്ലാ നേതൃത്വം യോജിച്ചുവെന്നും വാർത്തയുണ്ട്. പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിൽ രസത്തിലല്ല എന്നാണ് പ്രചാരണം. ഒല്ലൂരിൽ സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ടായിട്ടും പത്മജയെ കാണാൻ വരാതിരുന്നതാണ് അഭ്യൂഹങ്ങൾ ബലമേകിയത്. മാത്രമല്ല, പത്മജ സുരേഷ് ഗോപിയെ കാണാനും ശ്രമിച്ചില്ല. പത്മജ BJPക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയാൽ തിരിച്ചടിയാകുമെന്ന് സുരേഷ് ഗോപി കരുതുന്നു എന്ന മട്ടിൽ ചില ചാനലുകൾ വാർത്ത നൽകുകയും ചെയ്തു. കേന്ദ്ര നേതൃത്വം ഇടപെട്ടാണ് പത്മജയെ BJPയിൽ എത്തിച്ചത്. കേരള നേതാക്കളുമായി അവർ സംസാരിച്ചിരുന്നില്ല. 3 വർഷം മുമ്പാണ് BJP കേന്ദ്ര നേതൃത്വം ആദ്യം ബന്ധപ്പെട്ടതെന്ന് പത്മജ വിശദീകരിച്ചിരുന്നു. തങ്ങളുമായി ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിൽ എടുത്തതിൽ സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് എന്നായിരുന്നു വിവരം. കേരളത്തിലെ പ്രമുഖ നേതാക്കൾ padmaja അംഗത്വമെടുക്കുമ്പോൾ ഡൽഹിയിൽ എത്താതിരുന്നതും ചർച്ചയായി. BJP പ്രവേശനത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് padmaja venugopal തിരിച്ച് തൃശൂരിലെത്തിയത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് പാർട്ടി അവകാശപ്പെട്ടാൽ ഇറങ്ങുമെന്നായിരുന്നു മറുപടി. അതേസമയം കെ മുരളീധരൻ തോൽക്കുമോ എന്ന ചോദ്യത്തോട് അവർ നേരിട്ടുള്ള മറുപടി പറഞ്ഞില്ല. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുകയും ചെയ്തു. പത്മജയെ പ്രചാരണത്തിന് ഇറക്കില്ല എന്ന വാർത്തയോട് സുരേഷ് ഗോപി പ്രതികരിച്ചു. അങ്ങനെ ഒരു തീരുമാനമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ പത്മജ തനിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമെന്ന് സുരേഷ് ഗോപി 24നോട് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച വ്യക്തിയാണ് പത്മജ.